ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇന്ത്യൻ ആർമിയുടെ അഗ്നിപഥ് റിക്രൂട്ട്മെൻറ്റ് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് തുടങ്ങിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളാരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ റിക്രൂട്ട്മെൻറ്റ് അപേക്ഷിക്കാനിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും അപേക്ഷിക്കാനിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ എന്ന ബെല്ലൈക്കണിൽ ഓൾ എനേബിൾ ചെയ്താൽ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ടെലിഗ്രാം വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കുന്നതാണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതുപോലെ തന്നെ ഇരുപത്താറ് വർഷത്തിലെ അഗ്നിപഥ് റാലിയുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ ഓപ്പൺ ആകുന്നതാണ്. അതായത് മാർച്ച് ആദ്യവാരത്തോടു കൂടി തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നതാണ്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ one time registration account create ചെയ്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ എങ്ങനെയാണ് one time registration account create ചെയ്യേണ്ടത്, എന്താ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. അപ്പോൾ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർ ഈ ഒരു വീഡിയോ കാണേണ്ടതില്ല. അക്കൗണ്ട് ഇല്ലാത്തവർ നിർബന്ധമായിട്ടും ഈ ഒരു വീഡിയോ കണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് വരുന്ന ഇന്ത്യൻ ആർമിയുടെ റിക്രൂട്ട്മെൻറ്റ് റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകേണ്ടതുണ്ട്. ഇതാണ് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ജെ സി ഒ അല്ലെങ്കിൽ ഒ ആർ അല്ലെങ്കിൽ അഗ്നിപഥ് അപ്ലൈ അല്ലെങ്കിൽ ലോഗിൻ എന്നൊരു സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കുക. നിങ്ങൾക്ക് രണ്ട് സെക്ഷൻസാണ് ഇവിടെ കാണാൻ സാധിക്കുക. അതായത് ന്യൂ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഓൾറെഡി രജിസ്റ്റേർഡ്. അപ്പോൾ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർക്ക് നിങ്ങൾക്ക് അക്കൗണ്ടുമായിട്ട് എളുപ്പത്തിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിലൂടെ എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നാണ് നോക്കുന്നത്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് രജിസ്ട്രേഷൻ എന്നൊരു സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം രജിസ്ട്രേഷൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് വേണ്ടത് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ആധാർ കാർഡാണ്. ഇത് നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് നിങ്ങളുടെ സിഗ്നേച്ചറാണ്. സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് കൃത്യമായിട്ടുള്ള സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഞ്ച് കെ ബിക്കും അതുപോലെ തന്നെ പത്ത് കെ ബിക്കും ഇടയിലായിരിക്കേണ്ടതാണ് നിങ്ങളുടെ സിഗ്നേച്ചർ. ഇനി അടുത്തതായിട്ട് വേണ്ടത് നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. ഫോട്ടോയ്ക്കും കൃത്യമായിട്ടുള്ള സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഞ്ച് കെ ബിക്കും ഇരുപത് കെ ബിക്കും ഇടയിൽ ആയിരിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് Aadhaar linked mobile number for receiving O T P. അതായത് നിങ്ങളുടെ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെയും ആധാർ നമ്പർ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്യാത്തവർ എത്ര വേഗം ലിങ്ക് ചെയ്യുക. എന്നാൽ മാത്രമായിരിക്കും റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇമെയിൽ I D ആണ്. വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ I D അപേക്ഷിക്കുമ്പോൾ നൽകേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് മാർക്ക് ഷീറ്റാണ്. അപ്പോൾ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ മാർക്ക് ഷീറ്റ് കയ്യിൽ കരുതിയിരിക്കേണ്ടതാണ്. അടുത്തതായിട്ട് അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിൽ കരുതിയിരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കാം. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ആദ്യം കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ വായിച്ചു നോക്കുക. ഇൻസ്ട്രക്ഷൻസ് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഹിന്ദിയിലും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കാം. ഇവിടെ ഇപ്പം ആദ്യമായിട്ട് ചോദിച്ചിരിക്കുന്ന രജിസ്റ്റർ വിത്ത് ആധാർ നമ്പർ അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന് ആധാർ നമ്പർ ഉപയോഗിച്ചിട്ടും മറ്റൊന്ന് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. മാക്സിമം നിങ്ങൾ ആധാർ നമ്പർ വെച്ചിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ആധാർ ഇല്ലാത്തവർ മാത്രം പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക. അവിടെ രജിസ്റ്റർ വിത്ത് ആധാർ നമ്പർ എന്നൊരു സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫെച്ച് വിത്ത് ഡിജി ലോക്കർ എന്നൊരു സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കാം. ഈ ഒരു സെക്ഷനിൽ ആധാർ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ ഈ സെക്ഷനിൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ ഒരു ക്യാപ്ച കോഡ് കാണാൻ സാധിക്കുന്നതാണ്. ആ ഒരു ക്യാപ്ച കോഡ് തെറ്റാതെ തന്നെ എൻ്റർ ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആധാർ നമ്പർ ഏത് മൊബൈൽ നമ്പറുമായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി ലഭിക്കുന്നതാണ്. ഒ ടി പി ഈ ഒരു സെക്ഷനിൽ എൻ്റർ ചെയ്തിരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒ ടി പി എന്റർ ചെയ്ത ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കാം. ഈ ഒരു സെക്ഷനിൽ ആദ്യം നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഡൊമിസൈൽ സ്റ്റേറ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഡൊമിസൈൽ സ്റ്റേറ്റ് അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പറാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. വന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം അടുത്തായിട്ട് നിങ്ങളുടെ പേരാണ്. അപ്പോൾ നിങ്ങളുടെ പേരും അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ is your name in Aadhaar same as matriculation certificate, അതായത് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിലും ആധാർ കാർഡിലും നിങ്ങളുടെ പേര് ഒരുപോലെ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയിട്ടുള്ളവർ അവിടെ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം അടുത്തായിട്ട് വരുന്നത് നിങ്ങളുടെ ഫാദേഴ്സ് നെയിമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ നിങ്ങളുടെ മദേഴ്സ് നെയിം എൻ്റർ ചെയ്യാനുള്ള സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ മദറിൻ്റെ പേര് എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നതാണ്. അതും ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിലും ആധാർ കാർഡിലും ഒരുപോലെ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയിട്ടുള്ളവർ അവിടെ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ നിങ്ങളുടെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും എൻ്റർ ചെയ്ത് തൊട്ട് താഴെ ഒരു ഡിക്ലറേഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ ഒരു ക്യാപ്ച കോഡ് കാണാൻ സാധിക്കുന്നതാണ്. ആ ഒരു ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾ നൽകിയിട്ടുള്ള മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി ലഭിക്കുന്നതാണ്. ഒരു ഒ ടി പി ഈ സെക്ഷനിൽ എൻ്റർ ചെയ്യേണ്ടതാണ്. എൻ്റർ ചെയ്ത് തൊട്ട് താഴെ ഒരു ക്യാപ്ച കോഡ് കാണാൻ സാധിക്കുന്നതാണ്. ആ ഒരു ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക.
ഒ ടി പി നൽകിയ ശേഷം നിങ്ങൾക്ക് ഇങ്ങനൊരു സെക്ഷൻ ആയിരിക്കും കാണാൻ സാധിക്കാം. ഈ ഒരു സെക്ഷനിൽ കുറച്ച് ഡീറ്റെയിൽസ് അധികമായിട്ട് എൻ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ എൻ്റർ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ഇത് കൂടാതെ മറ്റ് ഡീറ്റെയിൽസും ഇവിടെ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അതെന്തൊക്കെയെന്ന് നോക്കാം. ഇവിടെ ആദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ മാരേജൽ സ്റ്റാറ്റസ് ആണ്. അപ്പോൾ നിങ്ങളുടെ മാരേജൽ സ്റ്റാറ്റസ് ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഹൈറ്റും സെലക്ട് ചെയ്തിരിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് പേഴ്സണൽ ഡീറ്റെയിൽസിൽ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് എന്നൊരു സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സെക്ഷനിൽ നിങ്ങളുടെ താലൂക്ക്, ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എൻ്റർ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹയസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണോ അത് അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പത്താം ക്ലാസ് ഏത് ബോർഡിൻ്റെ കീഴിൽ നിന്നാണ് പഠിച്ച് പാസ്സായിട്ടുള്ളത് ആ ഒരു ബോർഡ് അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം പത്താം ക്ലാസ്സിൽ സർട്ടിഫിക്കറ്റ് നമ്പരും ആ ഒരു സെക്ഷനിൽ എൻ്റർ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ are you remustering candidate ആണെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസിൽ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡും എൻ്റർ ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യൂസർ നെയിമും ബൈ ഡിഫോൾട്ടായിട്ട് തന്നെ നിങ്ങളുടെ മെയിൽ I ഡിയാണ് യൂസർ നെയിമായിട്ട് വരുന്നത്. പാസ്വേഡ് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്തിട്ടാണ് നിങ്ങൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. പാസ്വേഡ് എൻ്റർ ചെയ്ത ശേഷം തൊട്ട് താഴെ അത് കൺഫേമും ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം തൊട്ട് താഴെ ഒരു ക്യാപ്ച കോഡ് കാണിച്ചിരിക്കുന്നതാണ്. ആ ഒരു ക്യാപ്ച കോഡ് തെറ്റാതെ തന്നെ ആ ഒരു കോളത്തിൽ എൻ്റർ ചെയ്ത് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾ one time registration account create ചെയ്ത് കഴിഞ്ഞിരിക്കുന്നതാണ്. ഇനി അടുത്ത ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ ഇടത്തെ സൈഡിലായിട്ട് അപ്ലൈ ഓൺലൈൻ എന്നൊരു സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ഈ ക്ലിക്ക് ചെയ്ത് എളുപ്പത്തിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അഗ്നിവീർ ആർമി റാലിക്ക് തയ്യാറെടുക്കുന്നവർ, അക്കൗണ്ട് ഇല്ലാത്തവർ എത്രയും വേഗം നിങ്ങളുടെ one time registration account create ചെയ്തിരിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്ന ഇന്നത്തെ ഈ വീഡിയോയിൽ വന്നേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.